അപ്പം എന്തായാലും ഇത്രയും നേരം നല്ല രീതിയിൽ ഇവിടെ നമുക്ക് കൂടെ നിന്ന് സഹകരിച്ച്, പ്രത്യേകിച്ച് ഇതിനെ കോർഡിനേറ്റ് ചെയ്ത കുറെ നമ്മളെ സഹോദരന്മാരുണ്ട് ഇതിലെ. ഒന്ന് നസീർ സാറ്, ഒന്ന് സുരേഷ് സാറ്, അങ്ങനെ പലരും, അത് പിന്നെ നമ്മളെ ഷിജു സാറ്, അങ്ങനെ എല്ലാവരും ഇതിനെ കോർഡിനേറ്റ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ സൗകന്യയുടെ അച്ഛൻ, അങ്ങനെ പലരും.
ഏറ്റവും പ്രിയപ്പെട്ട ഷാജു, എൻ്റെ സഹോദര തുല്യനായ മണക്കാട് ഗോപൻ, അതുപോലെ SPB ഫൗണ്ടേഷന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റുള്ള സുഹൃത്തുക്കൾ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. SPB എന്ന പേര്, അതിൻ്റെ ആ ഒരു എന്താ പറയണ്ട, അതിൻ്റെ ഒരു മാസ്മരികത കൊണ്ടാണ് ഞാൻ ഈ സംഘടനയിൽ അംഗമാവാനും രക്ഷാധികാരി എന്ന് പറയുന്ന ആ പേരിൽ വരാനും ഒരു കാരണം. എനിക്ക് അത്രയധികം ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് SPB sir. നമ്മുടെ ദാസേട്ടൻ എങ്ങനെയാണ് മലയാളത്തിന്, അതേപോലെയാണ് സൗത്ത് ഇന്ത്യക്ക് SPB. എല്ലാ ഭാഷകളിലുമായിട്ട് അദ്ദേഹം 35,000-ത്തോളം പാട്ടുകൾ പാടിയിരിക്കുന്നു എന്ന് കേട്ടാൽ നമ്മൾ അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാനും പോലും പറ്റില്ല. അതും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ക്ലാസിക്കലാണെങ്കിൽ ക്ലാസിക്കൽ, ലൈറ്റ് ആണെങ്കിൽ ലൈറ്റ്, അല്ലാതെ വളരെ റോക്ക് ഡാൻസ് പോലെയുള്ള പാട്ടുകളാണെങ്കിൽ അങ്ങനെ, ഹിന്ദി, തമിഴ്, പിന്നെ തെലുങ്ക്, കന്നഡ, പിന്നെ മലയാളത്തിൽ അദ്ദേഹം പണ്ട് മുതലേ പാടിയിട്ടുണ്ട്. ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടലും, അതല്ലേ പാട്ട്? ഏഴേഴു 14 ലോകങ്ങൾ കാണാൻ ഇവിടുന്ന് പോണവരെ. ഈ പാട്ട് എത്രയോ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള പാട്ടാണ്. അപ്പൊ തന്നെ പാടിക്കൊണ്ടിരുന്ന അദ്ദേഹം നമ്മുടെ എല്ലാ കാലത്തും കോളേജ് ടൈമിലും ആ കൗമാരപ്രായത്തിലും ഒക്കെ ഈ ശബ്ദം നമ്മളോട് കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് ദാസേട്ടന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗമായിട്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി. കാരണം പാട്ടുകാരാണല്ലോ, അല്ലെങ്കിൽ പാട്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഈ അന്നത്തെ ആ ഗാനങ്ങളെ അത്രയധികം നമ്മളുടെ മനസ്സിലേറ്റിയിരുന്ന നാളുകളാണ്. അതിനോടുകൂടെ വളർന്നതാണ് നമ്മുടെ കൗമാര യൗവനങ്ങളെല്ലാം. അപ്പോൾ ആ സമയത്തുള്ള എല്ലാ പാട്ടുകളും നമുക്ക് വളരെ പ്രിയങ്കരം തന്നെയാണ്. SPB സാറിന്റെ ഓരോ പാട്ടിനും ഒരു പാട്ടെങ്കിലും മോശമെന്ന് പറയാനില്ല, അത്രയധികം പാട്ടുകളും നമുക്ക് വളരെ പ്രിയങ്കരം തന്നെയാണ്. അങ്ങനെയുള്ളൊരു മഹാഗായകന്റെ പേരിൽ ഒരു സംഘടന ഇവിടെ തുടങ്ങാൻ പറഞ്ഞാൽ അതിന് എനിക്ക് വലിയ അത്ഭുതം ആദ്യം കേട്ടപ്പോൾ. കാരണം കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടോ എന്ന് സംശയമാണ്. ഞാൻ ആദ്യം കേൾക്കുന്നത് ഇവിടുത്തെ കൊല്ലത്തെയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഘടന ഇത്രയും കൊല്ലം, 5 കൊല്ലം നിലനിൽക്കണമെങ്കിൽ അതിന് വളരെ നന്നായി പ്രവർത്തിക്കുന്ന ആൾക്കാർ അതിന്റെ പുറകിൽ ഉണ്ടാവണം, പാട്ടുകാരുണ്ടാവണം. മാത്രമല്ല എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, വളരെയധികം നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയും കൂടിയാണ്. അപ്പൊ അതിന് ആൾബലം തീർച്ചയായിട്ടും ആവശ്യമുണ്ട്, കൂടെ നിൽക്കുന്ന ആൾക്കാർ വേണം. ഷാജു അതിന്റെ നെടുംതൂണാണ്. അദ്ദേഹത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, അത്രയും. പേരിലാണെങ്കിൽ പോലും നമ്മളുടെ കല, സാഹിത്യം എന്നിവയൊക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സംസ്കാരത്തിനെ തന്നെ അത് കുറച്ചും കൂടെ ഉയർത്തുക എന്നുള്ളൊരു നല്ല വലിയൊരു കർമ്മം കൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പം നമ്മൾക്കിപ്പോൾ വേണമെങ്കിലോ എന്തിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, എന്താണ് പ്രയോജനം എന്ന് ആലോചിക്കാതെ, സ്വന്തം ഒന്നും ആലോചിക്കാതെ അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇങ്ങനെ ഈ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളുടെ നെടുന്തൂണെന്ന് പറയുന്നത്. അതിൽ നിങ്ങളെല്ലാം ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. പിന്നെ ഇവിടെ കുറേ ഗായകരുണ്ട്, ഗായകർക്ക് വേദി കൊടുക്കുന്നു, അവർക്ക് കൂടുതൽ മുന്നോട്ട് വരാനും അവരുടെ പാട്ടും നന്നാക്കാനും ഒക്കെയുള്ള വേദികൾ കൊടുക്കുന്നു. കൊല്ലത്തിൽ 2-3 വലിയ വലിയ പ്രോഗ്രാം ചെയ്യുന്നു. ഇതൊക്കെ വലിയ വലിയ കാര്യം തന്നെയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഓണം എന്ന ഒരു പേര് കൂടെ ഇതിൻ്റെ കൂടെ.